അപ്പോൾ ദാ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തവരുടെ എല്ലാവരും അവസ്ഥ ഇതാണ്. എല്ലാവരുടെയും എല്ലാവരും പകുതി ആൾക്കാർ. ദാ ജോബിക്കും കിടിലിനൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് വഴി കിടക്കാണ് വണ്ടി. ഇതിപ്പോൾ ഇന്ന വണ്ടിയെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ജോബി എന്താ പറയാനുള്ളത്?
രാവിലെ 100% ചാർജ് ആക്കിയിട്ട് ഓഫീസിലേക്ക് ഇറങ്ങിയാണ്. 20 കിലോമീറ്റർ ഓടിയപ്പോഴത്തേന് സീറോയിലെത്തി. ഇത് 2 കിലോമീറ്റർ തള്ളിക്കൊണ്ടിരും. ഓരോ വീട്ടിലും കയറിയിട്ട് ചേട്ടാ ചാർജ് ചെയ്യട്ടെ, ചേച്ചി ചാർജ് ചെയ്യട്ടെ, കടയിലൊക്കെ ചോദിച്ചു, ആരും സമ്മതിച്ചില്ല. ഇപ്പോൾ അവസാനമായിട്ട് നമ്മളൊരു വീട്ടിലെത്തി, അവർ ചാർജ് ചെയ്യാൻ വേണ്ടി ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം വഴി നിന്നിട്ട് വഴിയുള്ളൊരു വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടി
സത്യം പറഞ്ഞാൽ ഇത് എന്തൊരു അവസ്ഥയാണെന്നറിയാം. കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ, EV വണ്ടികൾ സത്യം പറഞ്ഞാൽ ഇനി ഒരു 5 വർഷമൂടെ കഴിഞ്ഞിട്ടേ പ്രോപ്പറായിട്ടുള്ള വണ്ടികൾ ഇറങ്ങത്തുള്ളൂ, നമുക്ക് മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഭയങ്കര ജോബി.
ചാർജിങ് സ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി 5 കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. ഇത് കണ്ടില്ലേ, 6 മാസമായി വെറും 5000 കിലോമീറ്റർ ഓടിയ പുത്തൻ വണ്ടിയാണ്.
5000 കിലോമീറ്റർ ഓടി.
ഇപ്പോൾ 4-ാമത്തെ തവണയാണ് വഴി കിടക്കുന്നത്. എന്തായാലും അവസാനം നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചാർജ് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ വരുന്ന വഴിക്ക് ഏതെങ്കിലും ഇലക്ട്രിക് കാറുകളോ സ്കൂട്ടറുകളോ ഇതേപോലെ വഴി കിടക്കുകയാണെങ്കിൽ ഒന്ന് സഹായിച്ചോളൂ. അത്രയും ദയനീയ അവസ്ഥയാണ് അവരുടെ.